ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗൗതമിൻ്റെയും അളകനന്ദന്റെ പിങ്കിയുടെയും ഇന്നത്തെ സൂപ്പർ റിയൽ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നുണ്ട്. അപ്പം ആദർശിൻ്റെയും നയനയുടെയും കഥ നമ്മൾ രണ്ട് ദിവസമായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ പൂർണ്ണമായി കാണുവാൻ നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡെന്ന് പറഞ്ഞാൽ ബഹു രസകരമാകുന്ന ഒരു നല്ല നിമിഷങ്ങളൊക്കെയാണ്. നന്ദയുടെ വിജയം തന്നെയാണ് ഇന്നത്തെ വിഷയമെന്ന് പറയുന്നത്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നത് ഗിരിജയും മോഹിനിയും ലക്ഷ്മിയും തമ്മിലുള്ള വാക്കുതർക്കമല്ലേ. അങ്ങനെ യഥാർത്ഥ വാക്കുതർക്കം ഉണ്ടാകുന്ന ലക്ഷ്മിയായിട്ട് തുടങ്ങുന്നുവെങ്കിലും ഒടുവിൽ അതിൽ മോഹിനിയിൽ ചെന്ന് അവസാനിക്കുന്ന തിരിച്ചടികൾക്ക് തിരിച്ച് മോഹിനി തിരിച്ചടികൾ കൊടുക്കുന്ന ചില ഭാഗങ്ങളൊക്കെയാണ്. അങ്ങനെ ഡ്രൈ ഫ്രൂട്ട്സും ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട മിൽക്ക് ഷേക്ക് വേണം, പിങ്കിക്ക് വേണം എന്നൊരു നിബന്ധന വെക്കുകയും ആഹാ അതിനെതിരെ ശക്തമായി ആഹാ അങ്ങനെയൊക്കെയാണോ എന്ന് ചോദിച്ച് മോഹിനി ഗിരിജയ്ക്കെതിരെ അതിശക്തമായിട്ട് പ്രതികരിക്കുകയും പ്രതികരിക്കുന്ന സമയത്ത് മോഹിനി ലക്ഷ്മി വന്ന് പറയുന്നുണ്ട്, മോഹിനി നീ മിണ്ടായിരിക്കുക, പിങ്കിക്ക് വേണ്ടത് ഞാൻ ഉണ്ടാക്കി കൊടുത്തോളാം എന്ന് പറയുകയും അങ്ങനെ ലക്ഷ്മി ആഹാ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാൻ പോകുന്നൊരു ഭാഗമാണ് കാണുന്നത്. അതിന് ആ സമയത്ത് ദേഷ്യം അടക്കുവാൻ കഴിയാതെ ഇങ്ങനെ ഗൗരവത്തോടു കൂടി ഈ ഗിരിജയുടെ മുഖത്ത് നോക്കി നിൽക്കുന്ന മോഹിനിയുടെ അടുക്കൽ ഒരു ചെറിയ സോപ്പിങ്ങുമായിട്ട് നമ്മുടെ ഗിരിജ ചെല്ലുന്ന ഒരു ഭാഗമാണ്. ഈ ഗിരിജ എന്നിട്ട് ചോദിക്കുക, ആഹാ ഇതൊക്കെ ഇത് നല്ല സാരിയാണല്ലോ എന്നൊക്കെ ചോദിച്ച് ഒന്ന് സോപ്പിടാൻ ചെല്ലുമ്പോഴത്തേക്ക് മോഹിനി മുഖത്ത് നോക്കി പറയുകയാണ്, അതെ നിങ്ങളുടെ ഈ സോപ്പിടിയിലൊന്നും എൻ്റെ അടുത്ത് വേഗ കേട്ടോ, അതുകൊണ്ട് അത്രയ്ക്ക് സോപ്പിടിയിലായിട്ട് ഇങ്ങോട്ട് പോരണ്ട കേട്ടോ എന്ന് പറഞ്ഞിട്ട് മോഹിനി വളരെ എന്തുവാ ഗിരിജേനെ ഗിരിജയുടെ ആ സോപ്പിങ്ങിനെയൊക്കെ അതിജീവിക്കുന്ന ഒരു നല്ല നിമിഷങ്ങളൊക്കെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൻ്റെ ആദ്യ ഭാഗത്ത് കാണാൻ കഴിയുന്നു. അതിനുശേഷം കാണുന്നത് നമ്മുടെ പവിത്ര പവിത്രയുടെ വിഷയം ഒരു പ്രധാന വിഷയമായിട്ട് മാറുക. പവിത്രയുടെ ഫോൺ വിളിയും സംഭാഷണവും ആ വെപ്രാളവും ഒക്കെ കാണുമ്പോൾ തന്നെ അറിയാം പവിത്രയുടെ ഭാഗത്ത് നൂറ് ശതമാനം തെറ്റുണ്ട്. ഇനി ഇന്ത്യപുറത്ത് നടക്കുവാൻ പോകുന്ന കലാപതുല്യമാകുന്ന അവസ്ഥയ്ക്ക് കാരണക്കാരി ഈ പവിത്രയുടെ വിഷയം തന്നെയായിരിക്കും. അത് ഒരു വലിയൊരു വിഷയമായി മാറും. അത് എപ്പിസോഡ് ഈ ഈ രണ്ടാഴ്ചയായിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് നമുക്ക് അത്രയ്ക്ക് വലിയ പൊട്ടിത്തെറിയിലേക്ക് കാണത്തില്ലെങ്കിലും പൊട്ടിത്തെറിയുടെ ചില ആരംഭങ്ങളൊക്കെ ഇന്ന് കുറിക്കുന്ന നിമിഷമൊക്കെയാണ്. പവിത്ര ആദ്യമായിട്ട് വീട്ടിൽ നിന്ന് ഒറ്റയ്ക്ക് വെളിയിലേക്ക് പോകുന്ന ചില രംഗങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ആ ആ ഭാഗത്ത് കാണുമ്പോൾ പവിത്രയുടെ പവിത്രനെ കാണിക്കുമ്പോൾ തുടങ്ങുന്നത് നമ്മുടെ പവിത്രയ്ക്ക് ഒരു ഫോൺ കോൾ വരും. അപ്പോൾ പവിത്ര വളരെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്ത് ഫോൺ കോൾ വരുമ്പോൾ പെട്ടെന്ന് പവിത്രയ്ക്ക് പവിത്രയ്ക്ക് വെപ്രാളമാകും. അപ്പം മറു സൈഡിൽ സജയൻ എന്ന വ്യക്തിയാണ് തൻ്റെ ആദ്യ ഭർത്താവ് എന്ന് വേണമെങ്കിൽ പറയാം. ആദ്യ ഭർത്താവ് വിളിക്കുന്നൊരു ഭാഗം പെട്ടെന്ന് പവിത്ര അവിടെ ഇവിടെയൊക്കെ നോക്കിയിട്ട് പെട്ടെന്ന് ഒളിച്ചു പോയി നിന്ന് ഫോൺ വിളിക്കുക, ആ സജയേട്ട എന്നും പറഞ്ഞാൽ തുടങ്ങുന്നു. അപ്പം എന്തായാലും പവിത്രയുടെ മനസ്സിൽ ഇപ്പോൾ വലിയൊരു മുൻകാല മുൻ ഭർത്താവായതുകൊണ്ട് തന്നെ ഒരു റെസ്പെക്റ്റും അതുപോലെ ബഹുമാനവും അല്ലെങ്കിൽ ഈ എന്താ സിംഹത്തെ കണ്ട പേടമാനെ പോലെ ഭയവും അതുപോലെ ബഹുമാനമൊക്കെ ചില നിമിഷം തോന്നുന്ന ഒരു ഭാഗമൊക്കെയാണ് കാണുന്നു കേട്ടോ. അപ്പം സജയേട്ട എന്നൊരു വിളി വിളിയോട് കൂടിയാണ് ഫോൺ അറ്റൻഡ് ചെയ്യുന്നത്. അങ്ങനെ സംസാരിച്ചു തുടങ്ങുക സംസാരിച്ചു തുടങ്ങുമ്പോഴത്തേക്ക് എന്ത് പറ്റി, ഫോൺ വിളിച്ചിട്ട് എടുക്കുവാൻ താമസമാണല്ലോ എന്നൊക്കെ ചോദിച്ച് സജയൻ തൻ്റെ തൻ്റെ പവിത്രയുടെ വിശേഷങ്ങളൊക്കെ അന്വേഷിക്കുക. അപ്പം പവിത്ര പറയുന്നുണ്ട്, എന്തിനാ സജയേട്ട എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? അപ്പം സജയൻ പറയാണ്, സ്നേഹിക്കുന്ന ദ്രോഹമാണോ പവിത്രേ? അങ്ങനെയാണെങ്കിൽ ഞാൻ ദ്രോഹിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. എനിക്ക് നിന്നോടുള്ള സ്നേഹം, നിനക്ക് ഈ സ്നേഹം ദ്രോഹമായിട്ടാണ് തോന്നുന്നെങ്കിൽ ഞാൻ ദ്രോഹിച്ചുകൊണ്ട് തന്നെ ഇരിക്കും എന്ന് പറയുക. അപ്പോൾ പവിത്ര പറയുന്നുണ്ട്, പഴയ കാര്യങ്ങളൊക്കെ വിട്, ഞാൻ ഇന്ന് ജീവിച്ചോട്ടെ, എനിക്കിനി അങ്ങനെയല്ലേ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ നിന്നെ വിടാൻ താല്പര്യപ്പെടുന്നില്ല, നിന്നെ അങ്ങനെ വിടാൻ എനിക്ക് ഉദ്ദേശമില്ല, ഉദ്ദേശമുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരില്ലായിരുന്നല്ലോ എന്ന് പറഞ്ഞ് സജയൻ ഒരു വലിയ വെല്ലുവിളി നടത്തുന്ന ഒരു ഭാഗമാക്കിയ പവിത്ര അതിൻ്റെ മുൻപിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയൊക്കെ ചെയ്യുന്ന. അപ്പൊ ഈ പവിത്ര കുറച്ചു നേരമായി ഫോണിൽ സംസാരിക്കുമ്പോൾ ഗിരിജ ഈ അടുക്കളയിൽ നിന്ന് കിട്ടിയ ചെറിയ ഒരു ഷോക്കുണ്ടല്ലോ, അതിൽ നിന്ന് ഇങ്ങനെ അത് ടെൻഷൻ അടിച്ചിങ്ങനെ വരുമ്പോഴാണ് പവിത്ര ഇങ്ങനെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. പമ്മി നിന്ന് കേൾക്കുന്ന ഒരു ഭാഗമാണ് കാണുന്നത് കേട്ടോ. അങ്ങനെ പവിത്ര എങ്ങും നോക്കുന്നില്ല, പവിത്രയെ ടെൻഷൻ അടിച്ചിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുക. സംസാരിച്ചു തുടങ്ങി ലാസ്റ്റ് ഈ സച്ചിൻ ഒരു നമ്മുടെ പവിത്രയുടെ മുൻപിൽ ഒരു ഒരു എന്തുവാ ഒരു വെല്ലുവിളി നടത്തുകയും അതിനുശേഷം പവിത്രയോട് പറയുകയാണ്, എനിക്ക് നിന്നെ നേരിട്ട് കാണണം എന്ന് പറയുക. അപ്പം അതൊരിക്കലും നടക്കില്ല സയ്യേട്ടാ, എനിക്ക് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റില്ല, ഞാൻ ഇതുവരെ ഇവിടുന്ന് വെളിയിലേക്ക് ഒറ്റയ്ക്ക് പോയിട്ടില്ല എന്ന് പറയാം. നീ ഇറങ്ങണം, ഇറങ്ങാതിരിക്കാൻ നിനക്ക് പറ്റത്തില്ല. ഇല്ല ഞാൻ വരില്ല എന്ന് പറയുമ്പോൾ നീ പാട്ടും പാടി വരും, അല്ലാത്ത പക്ഷം ഞാൻ ഇന്ദീവരത്തേക്ക് വരികയും ഈ കാര്യം നമ്മുടെ പഴയകാല നീ നമ്മുടെ പഴയ ബന്ധങ്ങളെക്കുറിച്ച് ഞാൻ അവിടെ പറയുകയും ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുക. അപ്പൊ പെട്ടെന്ന് പവിത്ര തകർന്നു പോകും, പതറിപ്പോവുക കേട്ടോ. കാരണം ഇനി സജയൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് വലിയ വിഷയമുണ്ടാകും, തൻ്റെ കുടുംബജീവിതം തകരും, തൻ്റെ ഇവിടുത്തെ നിലനിൽപ്പ് തകരും എന്ന് പവിത്രയ്ക്ക് മനസ്സിലായി. ഒടുവിൽ പവിത്ര അതിന് സജിൻ പറയുന്ന എല്ലാ വാക്കുകളും കേൾക്കുവാൻ തയ്യാറാകുന്ന ചില നിമിഷമാട്ടോ. ഒടുവിൽ പറയാണ്, ഞാൻ നിന്നെ ഹോട്ടലിലേക്കൊന്നും അല്ല വിളിച്ച, എനിക്ക് നിന്നെ ആ ബസ് സ്റ്റോപ്പിൽ വന്ന് കണ്ടാൽ മാത്രം മതി. അതുകൊണ്ട് നീ എത്രയും വേഗം ഇന്ന് തന്നെ ഇതിൻ്റെ ഈ സ്ഥലത്ത് ബോട്ട് ജെട്ടിക്കടുത്തുള്ള ആ ബസ് സ്റ്റോപ്പിൽ എത്തണം എന്ന് പറയുകയും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാൻ കഴിയാതെ ദയനീയമായിട്ട് നിൽക്കുന്ന പവിത്രേനുമൊക്കെയാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ പവിത്രയുടെ ഒടുവിൽ പറയുന്നുണ്ട്, നീ വരുമ്പോൾ നിനക്ക് വേണ്ടി ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ഞാൻ കരുതിയിട്ടുണ്ട് എന്നും പറയുക. അങ്ങനെ സജിൻ ഫോൺ കട്ട് ചെയ്യുന്നു. അതിനുശേഷം വളരെ വളരെ ടെൻഷനോട് കൂടി അല്ലെങ്കിൽ വെപ്രാളത്തോടു കൂടി ഈ പവിത്ര ഈ ഫോൺ മട ഫോൺ കട്ട് കട്ട് ചെയ്തിട്ട് തിരിയുന്നതും ഈ സുശീലയുടെ മുമ്പിലായിട്ടോ. അപ്പം പെട്ടെന്ന് ഞെട്ടിപ്പോവുകയാണ് നമ്മുടെ പവിത്ര. അപ്പം സുശീല ചോദിക്കുക, എന്താ എന്താ മോളെ, എന്ത് എന്താ എന്ത് എന്ത് പറ്റി പവിത്രൻ ചോദിക്കുമ്പോൾ എന്ത് പറ്റാൻ, ഒന്നുമില്ല എന്ന് പറയാണ്. അല്ല, മുഖത്തൊരു ടെൻഷൻ ഉണ്ടല്ലോ എന്ന് പറഞ്ഞാൽ അതാര് പറഞ്ഞു? അതാരും പറയണ്ട, കാണുമ്പോൾ അറിയത്തില്ലേ എന്ന് ചോദിക്കുകയാണ്. എനിക്കൊരു ടെൻഷനുമില്ല എന്ന് പറയുക. അതെ, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയാൽ മതി, എൻ്റെ കാര്യം നോക്കാൻ വരണ്ട എന്ന് പറഞ്ഞ് പവിത്ര അവിടെ ഗിരിജയുടെ മുൻപിൽ ഗിരിജയോടൊന്ന് ദേഷ്യപ്പെട്ടിട്ട് പോകുന്നൊരു ഭാഗം. ആ സമയത്ത് പെട്ടെന്ന് ഗിരിജ ചിന്തിക്കുക, അവക്കെന്തോ ചുറ്റിക്കളിയുണ്ടല്ലോ. കാരണം അവളുടെ അവളുടെ മുഖത്ത് നോക്കുമ്പോൾ അറിയാം, ആ ഫോൺ കോളും ആ മുഖത്ത് എന്നോട് നോക്കിയുള്ള സംസാരവും എന്തോ പ്രശ്നമുണ്ട്, ഇതൊന്ന് കണ്ടുപിടിക്കണമല്ലോ എന്നിങ്ങനെ ഉദ്ദേശിച്ച് നിൽക്കുന്ന ഒരു ഭാഗമാണ്. അതിനുശേഷം പിങ്കിയോട് പോയി ഈ കാര്യങ്ങളൊക്കെ പറയുകയാണോ. പിങ്കിയോട് പറയുകയാണ്, ഇങ്ങനെ പവിത്ര പവിത്രയ്ക്ക് എന്തോ ഒരു രഹസ്യം ഒളിപ്പിച്ചു വെക്കുന്നുണ്ടെന്നും. അപ്പൊ പിങ്കി നോക്കി, എന്തോ രഹസ്യം? അല്ലടി, അവളെ എന്തോ രഹസ്യം ഒളിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ ആ ഫോൺ കോൾ വന്നു കഴിഞ്ഞപ്പോൾ എന്നെ കണ്ട പെട്ടെന്ന് ഞെട്ടുകയും മാത്രമല്ല, ഞെട്ടിച്ച മാത്രമല്ല, ആ പെട്ടെന്ന് എന്നോട് കടിച്ച് അല്ലെങ്കിൽ എന്നോട് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്ത് അത് ഒരു കള്ളലക്ഷണമാണ്, അല്ല കള്ള ഒളിപ്പിക്കുവാനുള്ള ലക്ഷണമാണ് എന്ന് പറയുകയാണ്. അപ്പം പിങ്കിക്ക് ആദ്യ സമയത്തൊന്നും ഇതിനെക്കുറിച്ച് വലിയ ചിന്തിക്കുന്നൊന്നുമില്ല. അപ്പം പറയാണ്, പവിത്ര പവിത്ര അതൊരു കള്ളത്തരം തന്നെയാണ്, അതുകൊണ്ട് അതിനിപ്പോ നമുക്കെന്നാ എന്ന് പിങ്കി ചോദിക്കുന്നത്, അത് നമുക്ക് പ്രയോജനപ്പെടുത്തണം എന്ന് പറയാം. അപ്പൊ പിങ്കിക്ക് എന്തോ മനസ്സിലായി. അപ്പൊ ഗിരിജയുടെ ആഞ്ഞ വിഷ ബുദ്ധി പ്രയോഗിക്കുന്ന ചില നിമിഷങ്ങളൊക്കെയാണ് കാണുന്നത് കേട്ടോ. എന്തായാലും പിങ്കിക്ക് പറ്റിയ ഒരു ചിറ്റ തന്നെയാണ് എന്ന് തെളിയിക്കുന്ന ഒരു ഭാഗങ്ങളൊക്കെയാണ് ഈ വരും ദിവസങ്ങളിലൊക്കെ കാണാൻ പോകുന്നത്. അങ്ങനെ ചിറ്റ പറയുകയാണ്, ഇനി പവിത്ര ആരാ ഈ വീട്ടിലെ? നന്ദയെപ്പോലെ തന്നെ ഒരു മരുമോളല്ലേ? അപ്പം നന്ദ പവിത്രനെ പിടിക്കണം. പവിത്രനെ പിടിച്ച് കാര്യങ്ങളൊക്കെ ചെകഞ്ഞിങ്ങനെ മനസ്സിലാക്കി പവിത്രനെ നമ്മുടെ കൂട്ടത്തിൽ നിർത്തിയ നമുക്കൊരു ശക്തിയാണ്. അതുകൊണ്ട് ഇനിയുള്ള ദിവസം പവിത്രയുടെ ആ കള്ളത്തരം എന്താണെന്ന് മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കി നമ്മുടെ കൂടെ നിർത്തി നമുക്കൊരു ബലമായിട്ട് നമ്മളോടൊപ്പം നിർത്തുവാണെങ്കിൽ അത് വലിയ പ്രയോജനമായിരിക്കുമെന്ന് പറയുകയും അങ്ങനെ അത് ബുദ്ധിപൂർവം മുൻപോട്ട് അത് ആ കാര്യങ്ങളൊക്കെ ബുദ്ധിപൂർവം മുൻപോട്ട് പോകണം എന്നൊക്കെ ഉപദേശിക്കുന്ന ഒരു ഭാഗം. അപ്പം പിങ്കിക്കും മനസ്സിലായി, ഈ ശരിയാ ചിറ്റ പറയുന്നത് ശരിയാ, പവിത്ര കൂടെ ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചില സംസാരങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചില കൂട്ടിക്കുത്തൊക്കെ ഉണ്ടെങ്കിലും ഈ ഈ ഒരു എന്തെങ്കിലും പവിത്രയ്ക്കൊരു തെറ്റുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ചാൽ പവിത്ര കൂടെ നിൽക്കുമെന്ന് മനസ്സിലായി. അങ്ങനെ അതിനുവേണ്ടി ചിന്തിക്കുന്ന ചില ഭാഗങ്ങളൊക്കെയാണ് അവിടെ കാണുന്നത്. അതിനുശേഷം കാണാൻ പോകുന്നത് പിന്നെ പവിത്ര എങ്ങനെയെങ്കിലും സജീനെ കാണാതിരിക്കാനും പറ്റത്തില്ല. സജീൻ കണ്ടില്ല, സജീനെ അടുത്ത് ചെന്നില്ലെങ്കിൽ സജീൻ വീട്ടിലേക്ക് വരും, അത് വലിയ പ്രശ്നമാകുമെന്ന് മനസ്സിലാക്കിയ ഈ പവിത്ര എങ്ങനെയാണ് ഇങ്ങനെ ഇവിടുന്ന് ഇറങ്ങുന്നത്? വീട്ടിൽ നിന്ന് അങ്ങനെ ഇറങ്ങാൻ അനുവാദമൊന്നുമില്ല. അപ്പം ഇറങ്ങാൻ എന്താണ് വഴി? ഇനിയിപ്പോൾ അമ്മയോട് നേരിട്ട് ചോദിച്ചാൽ നടക്കില്ല. അതുകൊണ്ട് വലിയമ്മയോട് ചോദിക്കാം, അതായത് മോഹിനിയോട് ചോദിക്കാം, മോഹിനിയെ മോഹിനിയെ കൊണ്ട് പറയിപ്പിക്കാം എന്നൊക്കെ ചിന്തിച്ച് ഒരു പോകുന്നൊരു ഭാഗം. അപ്പം മോ ചില മോഹിനി സോറി മോഹിനിയല്ല ലക്ഷ്മിയെ കൊണ്ട് പറയിപ്പിക്കാൻ തുടങ്ങുന്ന ഒരു ഭാഗങ്ങളൊക്കെയാണ്. അപ്പോൾ ലക്ഷ്മി ഇങ്ങനെ കിച്ചണിൽ ഇങ്ങനെ മേശയൊക്കെ തുടച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പെട്ടെന്ന് പവിത്ര വളരെ സന്തോഷത്തോടു കൂടി ചെന്ന് ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുക. എനിക്കിന്ന് വെളിയിൽ നിന്ന് പോകണം എന്ന് പറയുക, ടൗൺ ടൗൺ വരെ പോകണമെന്ന് പറയാം. അപ്പോൾ ഇത് കേട്ടപ്പോൾ തന്നെ എല്ലാ ലക്ഷ്മി ഞെട്ടിപ്പോവാ. എന്തിനാ നീ എന്തിനാ വെളിയിൽ പോകുന്നത്? അങ്ങനെ ഇത് നിനക്കറിയാമല്ലോ, വലിയ വലിയമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമായി, ഏട്ടത്തി അറിഞ്ഞ വലിയ പ്രശ്നമാകുമെന്ന് പറയാ. അപ്പോൾ നിനക്കറിയാമല്ലോ, നീ അരുണുമായിട്ട് സ്നേഹിച്ച് നിന്നെ കല്യാണം കഴിച്ചതിൽ പിന്നെ നിന്റെ വീട്ടുകാരുമായിട്ട് യാതൊരു ബന്ധവും പുലർത്തുന്ന അവർക്ക് ഇഷ്ടമില്ല, ഏട്ടത്തിക്ക് ഇഷ്ടമില്ല. ഇതിങ്ങാനും പറഞ്ഞാൽ എൻ്റെ പൊന്നു പവിത്രേ നിന്റെ കാര്യം പോക്കാ, അതുകൊണ്ട് അത് നടക്കുകയില്ല എന്ന് പറയാ. അപ്പം പെട്ടെന്ന് അല്ലെങ്കിൽ ഒരു കാര്യം നമുക്ക് അരുണിനോട് വിളിച്ച് പറഞ്ഞ് നിനക്ക് ആവശ്യമുള്ള എന്താണ് വെളിയിൽ പോയി മേടിക്കേണ്ട അത് അരുണിനോട് വിളിച്ച് പറയാമെന്ന് പറയാ. വേണ്ട, ഇല്ല, എനിക്ക് വേറെ ഒന്നുമല്ല വലിയമ്മ, എൻ്റെ ചിറ്റ വലിയ വയ്യാതെ കിടക്കുക, കാലൊടിഞ്ഞ് കിടക്കുക, അവരെ കാണാതിരിക്കാൻ എനിക്ക് നിവൃത്തിയില്ല, എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി എന്നെ ഇന്ന് വെളിയിൽ വിടണമെന്ന് പറയാ. അപ്പം ഞാൻ എന്ത് ചെയ്യാനാ പവിത്ര എന്ന് ലക്ഷ്മിയും ചോദിക്കുക. ലക്ഷ്മിക്ക് ലക്ഷ്മി അമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് എന്നെ പറഞ്ഞു വിട്ടാൽ മതിയെന്ന് പറയാം. ഒടുവിൽ പവിത്രയുടെ ആ സംസാരമൊക്കെ കേട്ട് ലക്ഷ്മി അതിൽ വീഴുക കേട്ടോ. ലക്ഷ്മി പറയുകയാണ്, ഒരു കാര്യം ചെയ്യാം, ഞാൻ ഒന്ന് ട്രൈ ചെയ്യാം, എൻ്റെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി നീ വെളിയിൽ പോവുക എന്ന് ഞാൻ പറയാം. അങ്ങനെ പെട്ടെന്ന്, പക്ഷെ ഒരു കാര്യമുണ്ട്, നീ പോ, നിനക്ക് പോകാൻ അനുവാദം കിട്ടിയാൽ പോയിട്ട് പെട്ടെന്ന് തന്നെ വരണം കേട്ടോ എന്ന് പറയാം. അത് ഞാൻ തീർച്ചയായിട്ടും വരും, പെട്ടെന്ന് വരുന്ന വരുമെന്ന് പറയാം. അപ്പോൾ എന്തായാലും ഇത് ഏട്ടത്തി അറിയണ്ട, ഏട്ടത്തി അറിഞ്ഞാൽ അത് ഒരു പ്രശ്നമാവും. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, എനിക്ക് ബ്ലൗസ് തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്, അത് മേടിച്ചോണ്ട് വരാനാണെന്നും പറഞ്ഞ് ഞാൻ നിന്നെ പറഞ്ഞു വിടാം എന്ന് പറഞ്ഞു. ഒരിക്കൽ കൂടി ചോദിക്കുകയാണ്, നീ പെട്ടെന്ന് വരണം കേട്ടോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും ഞാൻ പെട്ടെന്ന് വരാം എന്നൊക്കെ പറഞ്ഞാൽ പവിത്ര നിൽക്കുന്നത്. അങ്ങനെ ലക്ഷ്മി നേരെ മോഹിനിയെ വിളിക്കുക. മോഹിനിയോട് വിളിച്ചിട്ട്, മോഹിനി, ഈ പവിത്രനെ എൻ്റെ ആവശ്യത്തിന് വേണ്ടി എൻ്റെ ബ്ലൗസ് തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്, അത് മേടിക്കാൻ ഞാൻ വെളിയിൽ വിടുകയാണെന്ന് പറഞ്ഞു. അയ്യോ, വെളിയിൽ വിടാനോ? അതൊന്നും വേണ്ട, നടക്കുകയല്ല, വലിയ ഏട്ടത്തി അറിഞ്ഞാൽ വലിയ പ്രശ്നമാകുമെന്ന് പറയാം. നീ ഏട്ടത്തി ഒന്നും അറിയണ്ട, എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി അവൾ പോയിട്ട് വരട്ടെ, പെട്ടെന്ന് വരുമെന്നാ പറഞ്ഞ. പെട്ടെന്ന് വരുമോടി നീ എന്ന് നമ്മുടെ മോഹിനി പവിത്രയോട് ചോദിക്കും. പെട്ടെന്ന് വരുമോ അമ്മയെന്ന് പറയാ. എന്നാ ശരി, വേട്ടത്തിൻ്റെ ആവശ്യത്തിനായതുകൊണ്ട് ഞാൻ വിടുകയാണ് എന്ന് പറഞ്ഞ് പോകുന്ന ഒരു ഭാഗമാണ്. അങ്ങനെ വളരെ സന്തോഷമായി പവിത്രയ്ക്ക്, വളരെ സന്തോഷമായി. പവിത്ര മോഹിനി ഇങ്ങ് പോയി കഴിയുമ്പോൾ thank you വലിയമ്മയെന്നും പറഞ്ഞ് നമ്മുടെ മോഹ ലക്ഷ്മിയുടെ താടിയിലൊക്കെ പിടിച്ച് സ്നേഹപ്രകടനം നടത്തുന്നൊരു ഭാഗമാണ്. അങ്ങനെ പവിത്ര സന്തോഷത്തോടു കൂടി ഓടിപ്പോകുന്നത് ഒരു സന്തോഷത്തോടു കൂടി തന്നെ നമ്മളെ ലക്ഷ്മിയും കണ്ടുകൊണ്ട് നിൽക്കുന്ന ഒരു ഭാഗമൊക്കെ കാണാൻ പോകുന്നുണ്ടോ. അതിനുശേഷം കാണുന്നത് നമ്മുടെ ഗൗതമും നന്ദയും കൂടെ, അല്ല, അതിനുശേഷം പെട്ടെന്ന് ഈ ഏട്ടത്തിയും മോഹിനിയും തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാട്ടോ. അതായത് ഇങ്ങനെ പവിത്രയുടെ കാര്യങ്ങളൊക്കെ, പവിത്ര എങ്ങനെ ഇത് നടന്നതാ, ഇതിലെ പൊട്ടിച്ചിരിച്ച് കളിച്ച് നടന്നൊരു പെൺകുട്ടിയാണ്. ഇപ്പോൾ അവൾക്ക് വലിയ ടെൻഷനും ആ കൈനോട്ടക്കാരൻ പറഞ്ഞതിനെ പറ്റി അന്യ വിഷമമാണെന്നൊക്കെ പറയാം. അപ്പൊ പെട്ടെന്ന് ഏട്ടത്തി പറയും, എടി നിനക്ക് ഗൗതമിനോടൊന്നും പറയത്തില്ലായിരുന്നോ? ഗൗതം ഇതിനെക്കുറിച്ചൊന്ന് അന്വേഷണം ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞ് ഒരു അന്വേഷണം നടത്തിയാലായിരുന്നോ എന്ന് ചോദിക്കുക. അപ്പൊ ഞാൻ ആ കേസ് മറന്നുപോയി ഏട്ടത്തി എന്നൊക്കെ പറയാം. എന്തായാലും നമുക്ക് ഗൗതമിനോട് കാര്യങ്ങളൊന്ന് ബോധിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഗൗതമും നന്ദയും കൂടെ പോകുവാൻ വേണ്ടി ഇറങ്ങി, ഗൗതം ഡ്യൂട്ടിക്ക് പോകുവാൻ വേണ്ടി ഇറങ്ങി വരിക. അപ്പൊ പെട്ടെന്ന് നന്ദയും കൂടെ ഉണ്ട്, ഒരു ഒരു ബുക്കൊക്കെ ഉണ്ട് കേട്ടോ, ഒരു ഫയലൊക്കെ ഉണ്ട്. ആ ഇന്നെന്താ പോലീസുകാരനും ഡോക്ടറും ഒരുമിച്ചാണോ വെളിയിൽ പോകുന്നതെന്ന് പറയാ ചോദിക്കുക കേട്ടോ. അപ്പം ഗൗതം പറയുകയാണ്, എനിക്ക് ജോലിക്ക് ഡ്യൂട്ടിക്ക് പോകണം, നന്ദയ്ക്ക് ഇന്ന് കോളേജിൽ നിന്ന് പോകണം, അപ്പം എന്തോ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യം, സർട്ടിഫിക്കറ്റോ എന്തൊക്കെ എടുക്കാനുണ്ട്, അതുകൊണ്ട് നന്ദയും എൻ്റെ കൂടെ വരികയാണ് എന്ന് പറയുകയാണ്. ആ ആ അത് കുഴപ്പമില്ല എന്നൊക്കെ ഉള്ള രീതിയിൽ നിൽക്കുന്ന സമയത്ത് ആ ഗൗതം നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറയുക. അപ്പോൾ ഇതിനിടയിൽ തന്നെ പിങ്കിനെ വശത്താക്കുന്ന നമ്മുടെ ഗിരിജയുടെ ഒരു വല്ല പിങ്കിനെ ചില എരിവ് കയറ്റുന്ന ഒരു ഭാഗം ഭാഗമൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഗൗതമിൻ്റെ അടുക്കൽ കൂടുതൽ ഒട്ടി നിൽക്കണം, അതിന് ഗൗതമിനോട് എപ്പോഴും സംസാരിക്കുവാനും ഇടപെടാനും നീ ശ്രമിക്കണം എന്നൊക്കെ പറഞ്ഞ് ബുദ്ധി ഉപദേശിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതിനിടയിൽ ഗൗതം എങ്ങോട്ടിലും പോകുമ്പോൾ, ഡ്യൂട്ടിക്ക് പോകുന്ന പോകുമ്പോൾ ചെന്ന് നിനക്ക് ആവശ്യമുള്ള നിനക്ക് നീ ടാറ്റ കൊടുക്കുകയും യാത്ര പറയുകയും ചെയ്യണം. അങ്ങനെ ഗൗതമിൻ്റെ മനസ്സിൽ തോന്നണം നീ ഒരു ഉത്തമ ഭാര്യയെ പോലെയാണ് എന്ന് തോന്നണം, അങ്ങനെ ഗൗതമെ നമുക്ക് സ്വന്തമാക്കാം എന്നൊക്കെ പറഞ്ഞൊരു ബുദ്ധി ഉപദേശിക്കുക. അങ്ങനെ ഡ്യൂട്ടി സമയത്ത് ഡ്യൂട്ടിക്ക് പോകാറായി, നീ പെട്ടെന്ന് ചെന്ന് ടാറ്റ കൊടുക്ക്, സ്നേഹപ്രകടനം നടത്തുക, ഇന്നത്തേക്ക് നിനക്ക് ആവശ്യമുള്ളതിനെക്കുറിച്ച് ഒരു ലിസ്റ്റൊക്കെ കൊടുക്കുവാൻ പറയുന്ന പറയുന്നുണ്ട്. ഈ സമയത്താണ് ഗൗതം താഴെ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി വരുന്നത്. പെട്ടെന്ന് ഈ നമ്മുടെ പിങ്ക് പിങ്കി ഓടി വരിക. അപ്പം ഏട്ടത്തി നിന്നോടൊരു കാര്യം പറയാനുണ്ടാ എന്ന് പറയും പറയുന്ന സമയത്ത് ഗൗതം എന്ന് പറഞ്ഞ് ആ സ്റ്റെപ്പ് വഴി പിങ്കി ഒരൊറ്റ ഓട്ടോ ആട്ടോ ഓടി ഒരു വരവോ, ഒരു വലിയൊരു ഒരു എന്താ ഒരു ചാടിത്തുള്ളി വരുന്നൊരു ഭാഗമാക്കട്ടെ. ഇത് കണ്ട നന്ദയ്ക്കും ഗൗതമിനും എല്ലാ ഏട്ടത്തിക്ക് അതിശയം തോന്നുകയാണ്. കാരണം ഗർഭിണിയായ ഒരു സ്ത്രീ ആ സ്റ്റെപ്പ് കൂടെ വരുന്ന വരവ് കണ്ടപ്പോൾ അന്താളിച്ചു പോവുക. പെട്ടെന്ന് ഏട്ടത്തി ചാടിയെണീക്ക്, എന്താ മോളെ നീ കാണിക്കുന്നത്, നിന്റെ വയറ്റിൽ കുഞ്ഞുള്ളതല്ലേ, നീ സ്റ്റെപ്പെ കൂടെ എങ്ങനെയാ വരുന്നതെന്ന് ചോദിക്കുക. അതിനിപ്പോ എന്നാ, ഞാൻ എല്ലാ ദിവസവും ഇതിലെ കയറി ഇറങ്ങുന്നതല്ലേ എന്ന് ചോദിക്കുക. അപ്പൊ ഇത് കേട്ടപ്പോൾ നന്ദയ്ക്ക് ദേഷ്യം വരികയും നന്ദ പറയാണ്, എല്ലാ ദിവസവും വന്ന പോലെയല്ല, ഇപ്പൊ നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, നീ എന്തൊരു വരവാ പിങ്കി വരുന്നത്, ഇത്രമാത്രം ചാടിത്തുള്ളി വരാൻ എന്താ നിനക്കെന്താ എന്താ ഇത്ര അത്യാവശ്യം എന്ന് ചോദിക്കുകയാണ്. നീ നിന്റെ കാര്യം നോക്കണേ, എനിക്ക് ഞാനിതിലെ ഒരു ദിവസം ഒരു പത്തൊമ്പത് പ്രാവശ്യം നടക്കുന്ന, അല്ല എനിക്ക് ഒരു കുഞ്ഞു വയറ്റിൽ കിടക്കണമെന്നും പറഞ്ഞ് എനിക്ക് ഈ പതിവുകളൊന്നും തെറ്റിക്കാനോ അല്ലെങ്കിൽ മേളിൽ കയറി മേളത്തെ തലയിൽ തന്നെ ഇരിക്കാനൊന്നും പറ്റത്തില്ല എന്ന് പറയുക. അപ്പൊ ഇതെല്ലാവർക്കും ഷോക്കായി പോവുക. അപ്പൊ അതിനും പിങ്കിക്ക് ഗൗതമിനോട് ചില കാര്യങ്ങൾ പറയാനുണ്ടെന്നും പറഞ്ഞാൽ വരുന്നത്. അപ്പൊ ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുന്ന നമ്മുടെ നന്ദേനെ കാണുന്നത്. നന്ദ അന്നേരം പറയാം, അത് നടക്കില്ല പിങ്കി, നിന്റെ വയറ്റിൽ കിടക്കുന്ന എൻ്റെ കുഞ്ഞും കൂടെയാ, അതുകൊണ്ട് നിന്റെ ഈ പരിപാടി നടക്കുകയില്ല, അതുകൊണ്ട് ഇനി നീ സ്റ്റെപ്പേ കൂടെ നടന്ന് നടക്കേണ്ട കാര്യം നിനക്കില്ല എന്ന് പറയാം. അതിൻ്റെ അർത്ഥം എന്താണ് എന്ന് പിങ്കി ചോദിക്കുക. അത് അത് തന്നെ, നീ ഇനി ഈ സ്റ്റെപ്പേ കൂടെ നടക്കേണ്ട കാര്യമില്ല, അതുകൊണ്ട് നീ ഇനി മുതൽ അത് അതെങ്ങനെ നടക്കും, ഞാൻ പിന്നെ എൻ്റെ മണ്ടയെ ഒളിച്ചിരിക്കണോ, എനിക്ക് താഴോട്ടൊന്നും ഇറങ്ങണ്ടേ എന്ന് ചോദിക്കുക. താഴോട്ട് ഇറങ്ങ ഇറങ്ങിക്കോ, പക്ഷേങ്കിൽ ഇനി നിന്റെ റൂം മേളിലല്ല താഴെയാണ് എന്ന് പറയുക. അപ്പൊ പെട്ടെന്ന് പിങ്കി നീ നീ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അത് ശരിയാ, ഗൗതം പറയുക, അത് ശരിയാണ്, നന്ദ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാ. പിങ്കി ഇനി മേളിൽ താമസിക്കുന്നൊക്കെ നല്ല താഴത്തെ ഏതെങ്കിലും റൂം റൂം കൊടുക്ക എടുക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയാം. അന്നേരം പിങ്കി പറയാം, അതൊന്നും നടക്കുകയില്ല ഗൗതം, കാരണം എനിക്ക് ആ മുറിയുമായിട്ടൊരു പ്രത്യേക ബന്ധമുണ്ട് എന്ന് പറയുകയാണ്, ഒരു ആത്മബന്ധമുണ്ടെന്ന് പറയുകയാണ്. അപ്പം പെട്ടെന്ന് നന്ദ പറയുക, അത് മുറിയുമായിട്ടല്ല ബന്ധം, ആത്മബന്ധം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കേണ്ടത് മനസ്സുമായിട്ടാണ്, അതുകൊണ്ട് പിങ്കി ഇനി താഴെ താമസിച്ചാൽ മതി എന്ന് പറയാം. അത് നീയല്ല തീരുമാനിക്കുന്നെന്ന് പിങ്കിയും ചോദിക്കുക. അങ്ങനെ വാക്കുതർക്കം ഉണ്ടാവുക. അപ്പൊ പെട്ടെന്ന് ഇവിടെ നീ ഇന്ന് ഇവിടെ കൂടുതൽ സംസാരിക്കുകയൊന്നും വേണ്ടെന്ന് നന്ദയോട് പറയുന്നുണ്ട്, ഇവിടെ തീരുമാനിക്കാൻ വേറെ ആൾക്കാരുണ്ട് എന്ന് പറയുക. അപ്പം ആ ആയിക്കോട്ടെ. അപ്പം പെട്ടെന്ന് നന്ദ ഏട്ട വലിയമ്മയോട്, വലിയമ്മേ എൻ്റെ ആവശ്യമല്ല, എൻ്റെ ആവശ്യമാണ് കുഞ്ഞ്, പിങ്കിയുടെ വയറ്റിൽ കിടക്കുന്ന എൻ്റെ കുഞ്ഞ് തന്നെയാണ്, പക്ഷേങ്കിൽ ഇവിടെ ഇന്ത്യത്തിന്റെ മുഴുവൻ ആവശ്യമാണ് പിങ്കിയുടെ വയറ്റിൽ നട ഉള്ള കുഞ്ഞ് ജനിക്കുക എന്നുള്ളത്. അതുകൊണ്ട് വലിയമ്മ തന്നെ കാര്യം പറ, പിങ്കി കാണിക്കുന്ന ഞാൻ പറഞ്ഞതിന് യോജിക്കുന്നുണ്ടോ, നമ്മുടെ ആവശ്യമാണ്, പിങ്കി മേളിൽ താമസിക്കണോ താഴെ താമസിക്കണോ എന്ന് വലിയമ്മ പറയാൻ പറയാ. അപ്പൊ പെട്ടെന്ന് നന്ദ വലിയ വലിയമ്മ അല്ലെങ്കിൽ ഏട്ടത്തി പറയാണ്, പിങ്കി മോളെ നീ സൂക്ഷിക്കുകയും കണ്ടൊക്കെ ചെയ്ത് നടക്കണം എന്ന് പറയാം. അപ്പം പിങ്കി തോർത്ത് ഇനി അവിടെ തന്നെ മേളത്തെ മുറിയിൽ തന്നെ താമസിച്ചു, സൂക്ഷിച്ചും കണ്ട് നടന്നാൽ മതി എന്ന് പറയും എന്നാണ് കരുതിയത്. പക്ഷേ എങ്കിൽ ഏട്ടത്തി അപ്പോൾ ഇത് കേട്ടപ്പോൾ ആ ഞാൻ ഇനി അങ്ങനെ സൂക്ഷിച്ച് നടന്നോളാം എന്ന് പറയാ. പെട്ടെന്ന് ഏട്ടത്തി പറയാ, ഗിരിജേ നീ ഇനി മുതൽ നീ പിങ്കിയുടെ മുറിയിൽ പോയി പിങ്കിയുടെ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് ഇങ്ങോട്ട് വരാൻ പറയാം. അപ്പോൾ പെട്ടെന്ന് ഞെട്ടിപ്പോവാ പിങ്കി. അതെന്താ വലിയമ്മ ചോദിക്കുമ്പോൾ, ശരിയാണ്, ഇനി മോള് ഈ താഴത്തെ മുറിയിൽ താമസിച്ചാൽ മതി, മേളിൽ പോകണ്ട എന്ന് പറയാണ്. അപ്പൊ പെട്ടെന്ന് പിങ്കി അതിനെതിരെ എതിർക്കുക. എതിർക്കുമ്പോഴത്തേക്ക് ഇല്ല, ഇനി മോള് ഇവിടെ താമസം, അകത്ത് താഴത്തെ മുറി താമസിച്ചാൽ മതി, മേളിലേക്ക് പോകണ്ട, സ്റ്റെപ്പ് കയറിയൊന്നും പോകണ്ട എന്ന് പറയുകയും ഇത് കേട്ടപ്പോൾ നന്ദയ്ക്ക് സന്തോഷമുണ്ടാകുകയും പിങ്കിക്ക് വലിയ തിരിച്ചടിയാകുകയൊക്കെ ചെയ്യുന്നതാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണുന്ന. അങ്ങനെ പെട്ടെന്ന് മോഹിനിയോടും കൂടെ പറയാണ്, പെട്ടെന്ന് പോയി മുറി മേളിൽ നിന്ന് സാധനമൊക്കെ എടുത്തോണ്ട് വരാൻ പറയുക, പിങ്കിയുടെ സാധനമൊക്കെ എടുത്തോണ്ട് വരാൻ പറയുകയും അങ്ങനെ മുറി എക്സ്ചേഞ്ച് ചെയ്യുന്ന ഒരു ഭാഗമൊക്കെയാണ് കാണുന്നത് കേട്ടോ. അതിനുശേഷം നന്ദയ്ക്ക് വളരെ സന്തോഷമായി. നന്ദ ഗൗതമും യാത്ര ചെയ്തിരിക്കുമ്പോൾ പെട്ടെന്ന് ഓടിച്ചെന്ന് അയ്യോ ഞാൻ കാര്യം മറന്നുപോയെന്നും പറഞ്ഞ് പിങ്കി അടികെട്ടി നിൽക്കുന്ന പിങ്കിയുടെ വയറ്റിൽ ചെന്ന് ഹായ് ബേബി എന്നൊക്കെ പറഞ്ഞ് തൻ്റെ കുഞ്ഞിനെ വയറിൽ വയറ്റിൽ പിങ്കിയുടെ വയറ്റിൽ നോക്കി കൊച്ചിനെ യാത്ര കൊച്ചിനോട് യാത്ര പറയുകയും അതുപോലെ ഉമ്മ കൊടുക്കുകയും ചെയ്യുന്നൊരു നല്ല നിമിഷങ്ങളൊക്കെ ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ കഴിയുന്നത്. അതിനുശേഷം ഗൗതമും നന്ദയും പോവുകയാണ്. അങ്ങനെ ഇവർ കൂടി ആലോചിക്കുന്ന പിന്നീട് കൂടി ആലോചിക്കുന്ന ഒരു ഭാഗമാണ്. പുതിയ മുറിയിൽ വന്നിരുന്ന് ഗിരിജയും പിങ്കിയും കൂടെ കൂടി ആലോചിക്കുക, വലിയൊരു തിരിച്ചടിയാണ് നമുക്ക് കിട്ടിയത്, അത് ഒട്ടും നമ്മൾ പ്രതീക്ഷിച്ചില്ല അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് പിങ്കി പറയുകയാണ്, അത് അവളുടെ കളിയാണ്, നന്ദയുടെ കളി, അവളുടെ ഭാഗമാണല്ലോ മുഴുവൻ ജയി വിജയിച്ചു കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറയുക. അപ്പം എന്തായാലും നീ ഇനി സൂക്ഷിക്കണം, നീ ഒന്ന് സൂക്ഷിക്കണ്ട, ആ സ്റ്റെപ്പ് വഴി സ്റ്റെപ്പ് വഴിയൊക്കെ ആൾക്കാർ ആളുകൾ ഇത്രയും ആളുകൾ ഇരിക്കുമ്പോൾ ഓടിച്ചാടി വരാവോ, നിന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് പറയാം. അപ്പം പെട്ടെന്ന് പിങ്കി ചോദിക്കുക, ചിറ്റിയും എന്നെ പഴിക്കുവാണോ എന്ന് ചോദിക്കുക. പഴിക്കുന്നതല്ല മോളെ, ഞാനൊരു ബുദ്ധി ഉപദേശിക്കുന്നതല്ലേ, ഇതൊക്കെയാ ഇതിനൊക്കെയാണ് ബുദ്ധി വേണമെന്ന് പറഞ്ഞ ആളുകളുടെ മുന്നിൽ കൂടെ ചാടിത്തുള്ളി വരുമ്പോൾ നിനക്ക് വയറ്റിലുള്ള കുഞ്ഞിനെക്കുറിച്ച് യാതൊരു ഉത്തരവാദിത്വവും ഇല്ലെന്ന് അവർക്ക് തോന്നും, അങ്ങനെ തോന്നാൻ പാടില്ല എന്ന് പറഞ്ഞ് പിങ്കി പിണങ്ങുക പെട്ടെന്ന് ഗിരിജ കേട്ടോ. ഒടുവിൽ ഗിരിജ തന്നെ പിങ്കിയോട് പറയടി, ഞാൻ പിണങ്ങാൻ വേണ്ടി പറഞ്ഞല്ല, മോളെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഇതൊക്കെ നമ്മൾ തന്ത്രപരമായിട്ട് എടുക്കണം, ഇനിയാണ് നമ്മൾ ഇനിയും കളിക്കണം, ഇനിയും നമ്മൾ എങ്ങനെയെങ്കിലും ഗൗതമന്റെ മനസ്സിൽ നീ ഇടം പറ്റണം, അതിനുവേണ്ടിയുള്ള പുതിയ തന്ത്രങ്ങൾ മെനയണം എന്നും പറഞ്ഞ് ഗിരിജ പിങ്കിക്ക് പുതിയ പുതിയ തന്ത്രങ്ങൾ മെനഞ്ഞു കൊടുക്കുന്ന ഒരു ഭാഗമൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീണ്ടും നാളത്തെ വിശേഷവുമായി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.